ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിന് ശേഷമാണ് കാശ്മീരിലെ ജനങ്ങൾ സ്വാതന്ത്ര്യം എന്താണ് എന്നറിയുന്നത്. അതിനു മുന്നേ വരെ അവർ അനുഭവിച്ച യാതനകളും കഷ്ടതകളും ചെറുതൊന്നുമല്ല. അതിൽ നരേന്ദ്രമോദി കൈക്കൊണ്ട തീരുമാനങ്ങളാണ് വലിയൊരു വഴിത്തിരിവായതും. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടെ ജമ്മു കാശ്മീരിൽ വികസനം സാധ്യമായി. ഭീകരത നിറഞ്ഞ ഇടത്തിൽ നിന്ന് ടൂറിസത്തിന് പ്രാധാന്യം നൽകുന്ന സ്ഥലമായി മാറിയെന്നും ഇപ്പോൾ പറയുകയാണ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ജമ്മു കാശ്മീരിനും വികസനത്തിനുമുള്ള അവകാശങ്ങളുണ്ടെന്നും ഡബിൾ എഞ്ചിൻ സർക്കാരിലൂടെ മാത്രമേ മേഖലയിൽ വികസനം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് വർഷമായി UPയിൽ കലാപങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നും സമാധാനപരമായ അന്തരീക്ഷത്തിലാണ് ജനങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. കഴിഞ്ഞ 7 വർഷമായി UPയിൽ കലാപങ്ങൾ ഉണ്ടാകുന്നില്ല. ആഘോഷങ്ങളും ഉത്സവങ്ങളും ജനങ്ങൾ സമാധാനത്തോടെ കൈക്കൊണ്ടു. UPയിൽ ഡബിൾ എഞ്ചിൻ സർക്കാരിന് കീഴിലുള്ള വികസന പ്രവർത്തനങ്ങൾ സാധ്യമായി. ഏതൊരാൾക്കും ഇത് വ്യക്തമായി കാണാം. UPയിലേതുപോലെയുള്ള വികസനത്തിന് ജമ്മു കാശ്മീരിനും അവകാശമുണ്ട്. അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നത് ഈ സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ്. രാമക്ഷേത്രം പണിതാൽ ചോരപ്പുഴയൊഴുക്കുമെന്ന് ചിലർ ഭീഷണി മുഴക്കിയിരുന്നു. എന്നാൽ ഇത് പുതിയ ഇന്ത്യയാണ്. അത് എപ്രകാരം സംരക്ഷിക്കണമെന്ന് ഈ സർക്കാരിനറിയാം. കോൺഗ്രസും PDPയും നാഷണൽ കോൺഫറൻസും എല്ലാം തന്നെ അവരുടെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നവരാണ്. അവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതോടെ ജമ്മു കാശ്മീരിൽ വികസനം സാധ്യമായി. ഭീകരത നിറഞ്ഞ ഇടത്തിൽ നിന്ന് ടൂറിസത്തിന് പ്രാധാന്യം നൽകുന്ന സ്ഥലമായി മാറിയെന്നും ജനങ്ങളിവിടെ ഭയമില്ലാതെ സഞ്ചരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നിപ്പോൾ കാശ്മീരിൽ മികച്ച റോഡുകൾ വന്നു. IITയും IIMും എയിംസും വരുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലുതും ഉയരമുള്ളതുമായ പാലം ഇവിടെയാണ്. ഇപ്രകാരം ഓരോ മേഖലയിലും വികസനം സാധ്യമായി വരികയാണ്. എന്നാൽ എങ്ങനെയെങ്കിലും കാശ്മീരിനെ പഴയ അവസ്ഥയിലേക്ക് എത്തിക്കുമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. പാകിസ്ഥാനും ഇതേ ആവശ്യം ഉയർത്തുന്നു. കാശ്മീർ വിഷയത്തിൽ തങ്ങളുടേതും കോൺഗ്രസിന്റെയും ഒരേ ശബ്ദമാണ് എന്നും അവർ പരസ്യമായി തന്നെ പറയുന്നുണ്ട് എന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. അതേസമയം ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിൽ ഭാരതത്തിന്റെ ആത്മീയവും മതപരവുമായ പാരമ്പര്യങ്ങൾ മുഖ്യ പങ്ക് വഹിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം മാത്രം 46 കോടിയിലധികം വിനോദസഞ്ചാരികളാണ് ഉത്തർപ്രദേശിലെ മതപരവും ആത്മീയവും പൈതൃകവുമായ പ്രദേശങ്ങൾ സന്ദർശിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വത്തിൽ ഒരുക്കിയെടുത്ത നിരവധി ആത്മീയ പാരമ്പര്യങ്ങൾ പദ്ധതിയിൽ ഇന്ന് മുതൽക്കൂട്ടായി എന്നും അദ്ദേഹത്തിന്റെ നേതൃപാടവത്തെ യോഗി പ്രശംസിക്കുകയും ചെയ്തു. കൂടാതെ ഈ വിനോദസഞ്ചാരികൾ ഉത്തർപ്രദേശിലേക്ക് വരുന്നത് മൂലം സംസ്ഥാനത്ത് തൊഴിൽ മേഖല ശക്തിപ്പെടുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വരാൻ പോകുന്ന പ്രയാഗ്രാജ് മഹാകുംഭമേളയിൽ ലോകമെമ്പാടുമുള്ള 40 കോടി ഭക്തർ പങ്കെടുക്കുമെന്നാണ് കരുതുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ ഉത്തർപ്രദേശിലെ അടിസ്ഥാന സൗകര്യങ്ങളെയും മുഖ്യമന്ത്രി ഉയർത്തിക്കാട്ടി. ഇന്ന് ഉത്തർപ്രദേശിൽ റോഡ്, റെയിൽവേ, വ്യോമ ഗതാഗത സൗകര്യങ്ങൾ ഏറെ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. ഇത് സഞ്ചാരികളുടെ യാത്ര കൂടുതൽ ലളിതവും സുഗമവുമാക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Karma News.